ഉച്ചയ്ക്ക് എന്താ കഴിക്കാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ചിക്കൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉള്ള സാധനങ്ങൾ വെച്ചിട്ടൊരു ബിരിയാണി ഉണ്ടാക്കുക, ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കോഴിക്കോടുകാരി ആയതുകൊണ്ട് തന്നെ ബിരിയാണിയുടെ അടുത്തുള്ള മൊഹബത്തുണ്ടല്ലോ, അത് ഒരിക്കലും മാറത്തില്ല കേട്ടോ. എത്ര കഴിച്ചാലും ബിരിയാണി എനിക്ക് മടുക്കത്തില്ല. അത് പക്ഷേ ദം ബിരിയാണിയാണ് കേട്ടോ ഞങ്ങളുടെ ഫേവറേറ്റ്. ഞങ്ങളുടെ ഭാഗത്തേക്കൊക്കെ ദം ബിരിയാണിയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പം ഞാനത് പറഞ്ഞു തരാം കേട്ടോ. ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ഞാൻ ചതച്ചിട്ടുണ്ട്. പിന്നെ നെയ്യുണ്ട്, ആശീർവാദിൻ്റെ കേട്ടോ. നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണ് അത്രയും നല്ലത്. പിന്നെ ഞാൻ അരി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് കോല അരി എന്ന് പറയും കേട്ടോ. ഇതിന് കുറച്ച് നീണ്ടിട്ടുള്ളതാണ്, കൈമ പോലെ തന്നെ വേറൊരു ടൈപ്പാണ്. അത് തന്നെ മേടിക്കണം കേട്ടോ, അതാണ് ശരിക്കും അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പം കൈമയായാലും കുഴപ്പമില്ല, നിങ്ങളുടെ അടുത്ത് ഏത് അരിയാണോ അത് എടുക്കാം. പക്ഷെ കുറച്ച് ഇതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ ചിക്കനിലേക്ക് ഒരു ഒരു എട്ട് പീസ് ചിക്കൻ മീഡിയം സൈസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ടു, ജിഞ്ചർ ഗാർലിക് ചതച്ചത് ഇട്ടിട്ടുണ്ട് ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ രണ്ടും കൂടെ കൂടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് മസാലയും കൂടെ വേണമല്ലോ. പിന്നെ ഈ സവോള, പിന്നെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അതും ചേർത്തു. പിന്നെ പച്ചമുളക് ഞാനൊരു ആറെണ്ണം ഏഴെണ്ണം എടുത്തു കേട്ടോ. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് അത് കുറയ്ക്കുകയോ കൂട്ടുകയോ എന്താ വെച്ചാൽ ചെയ്യാം. എനിക്ക് നന്നായിട്ട് എരിവ് വേണം കേട്ടോ. എന്നാലും പക്ഷേ ഇതിട്ടിട്ടും അത്ര എരിവ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ ഉണ്ടമുളകാണ് എടുത്തേക്കണേ. രണ്ട് ടേബിൾ സ്പൂൺ ചതച്ച പച്ചമുളക്, ഒരു കാൽ ടീസ്പൂൺ ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു വലിയ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് നെയ്യും അതിനാക്കി ഇട്ടു കേട്ടോ. ഈ ഗരം മസാല നിങ്ങൾ ശ്രദ്ധിക്കുക, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നല്ല നല്ല ഗരം മസാല ചേർക്കണം കേട്ടോ. പ്യുവർ ഗരം മസാല ചേർക്കണം. പിന്നെ ഞാൻ കാഷ്നട്ട് പേസ്റ്റ് ആക്കുന്നുണ്ട് കേട്ടോ. ഒരു എട്ട് പത്തെണ്ണം എടുക്കുന്നുണ്ട്, നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അത് മുമ്പേ വെള്ളത്തിലിട്ട് വയ്ക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പേസ്റ്റ് ആക്കിയിട്ട് അതൊരു ടേബിൾ സ്പൂൺ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. വേറെ പൊടികളില്ല കേട്ടോ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ എന്താ നമ്മൾ ഗരം മസാല, അതും വീട്ടിൽ പൊടിച്ച ഗരം മസാല, പുറത്തുനിന്ന് മേടിച്ചല്ല. ഇതാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് തരുന്നത്, വേറെ ഒന്നും ഞാൻ ചേർക്കണില്ല. പിന്നെ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതും ഒരു ടേസ്റ്റാണ്. നെയ്യും ചേർക്കുന്നുണ്ട്, അത് മറക്കണ്ട. ഈ സാധനങ്ങളെല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് ഒരു മണിക്കൂർ, ഇപ്പം സമയമില്ലെങ്കിൽ അരമണിക്കൂർ വെക്കാം. എന്നാൽ ഇപ്പം അതിലും സമയമില്ലെങ്കിൽ നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കാം മിനിമം. അപ്പം ആദ്യം ചിക്കൻ കുഴച്ചിട്ട് ഈ മസാലക്കൂട്ട് ആദ്യം റെഡിയാക്കുക, എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് റൈസ് ഉണ്ടാക്കണം. അപ്പോൾ ദം ബിരിയാണി ആയതുകൊണ്ട് ആദ്യം റൈസും സെപ്പറേറ്റാണ് റൈസ് ഉണ്ടാക്കുക കേട്ടോ, ഒരുമിച്ചല്ല. അപ്പോൾ റൈസിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം നമ്മുടെ ഈ കാഷ്നട്ടും ഉള്ളി എനിക്ക് അതിൻ്റെ മുകളിലിടണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇച്ചിരിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യിൽ വറുത്തെടുക്കുന്നുണ്ട് നന്നായിട്ട്. എൻ്റെ കെട്ടിയോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കാഷ്നട്ടും ഈ ഒരു ഉള്ളിയൊക്കെ. ഞാൻ സാധാരണ അത് ഒഴിവാക്കണം, ഹെൽത്തി അല്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ നെയ്യ്, പക്ഷേ ഒരുപാടൊന്നും നെയ്യ്, പിന്നെ ഡാൽഡ ഉപയോഗിക്കരുത് കേട്ടോ. ഡാൽഡ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ആ കോഴിക്കോട് അല്ലെങ്കിൽ മലബാർ ബിരിയാണിയുടെ ടേസ്റ്റ് ദം ബിരിയാണിയുടെ കിട്ടത്തില്ല. ഒരുപാട് ഹോട്ടലിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, അവർ ഡാൽഡയാണ്, പക്ഷേ നെയ്യ് ഉപയോഗിച്ചാൽ മതി പ്യൂർ. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചാലും മതി കേട്ടോ.
നിങ്ങളുടെ അതിനനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ സ്പൈ ഉള്ള സ്പൈസസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അറിയാമല്ലോ എല്ലാ സ്പൈസസ് എന്തൊക്കെയാണ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനത്തെ പട്ട, അത് അത് ഒരു ഓരോന്നും ഒരു നാല് വീതം ഞാൻ എടുക്കുന്നുണ്ട്. ഇലയാണെങ്കിൽ മൂന്നെണ്ണം, പട്ടയാണെങ്കിൽ ഒരു വലിയ പീസ് പട്ട, അങ്ങനെയൊക്കെയാണ്. ഏലക്ക ഞാൻ ഒരു ആറെണ്ണം ഇട്ടിട്ടുണ്ട്, കാരണം ഏലക്കയുടെ ചുവ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഞാൻ വെള്ളം അരി എത്രയാണോ എടുത്തത്, ഇപ്പം ഞാൻ മൂന്ന് കപ്പ് അരി എടുത്തു, അപ്പോൾ ആറ് കപ്പ് വെള്ളം ഒഴിച്ചു. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് കുറച്ച് ആ ഒരു ഉപ്പ് നന്നായിട്ട് പിടിക്കണം കേട്ടോ, എന്നാലേ അരിയിലേക്ക് അരി വേ അതിലേക്ക് ഇടുമ്പോൾ അത് കറക്റ്റായിട്ട് അതിന് ഉപ്പ് പിടിക്കത്തുള്ളൂ. പിന്നെ ഞാൻ എസെൻസ് ചേർക്കുന്നുണ്ട്. ഇത് റോസ് എസെൻസ് ആണ് കേട്ടോ, ബുഷ് എന്ന് പറയും, റോസ് എസെൻസ് ആണ്. പൈനാപ്പിൾ എസെൻസ് ചേർക്കരുത്, ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട് കേട്ടോ അത് ചേർക്കണം, അത് ടേസ്റ്റ് ഉണ്ടാവില്ല. പൈനാപ്പിൾ ആയിരിക്കും എടുത്ത് നിൽക്കുക, അതുകൊണ്ട് റോസ് എസെൻസ് ചേർക്കുക. പിന്നെ അരി ഉണ്ടല്ലോ, ഞാൻ കഴുകി വെച്ച അരിയുണ്ട്, അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ജിഞ്ചർ ഗാർലിക്കും പിന്നെ ഈ ഒരു നമ്മൾ പേ ചത ചതച്ചിട്ടുണ്ടായിരുന്നല്ലോ പച്ചമുളക്, അത് ഒരു ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂൺ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് റൈസിന് കേട്ടോ. വേണമെങ്കിൽ ഇച്ചിരി പാല്, എൻ്റെ അടുത്ത് പാലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ സാധാരണ കോഴിക്കോടൻ ബിരിയാണിക്ക് പാലൊഴിക്കും കേട്ടോ. അതായത് ഇപ്പോൾ ആറ് കപ്പ് വെള്ളമാണെങ്കിൽ അതിൽ അഞ്ച് കപ്പ് വെള്ളം, ഒരു കപ്പ് പാല്, അങ്ങനെയാണ് കേട്ടോ കണക്ക്. എന്നിട്ട് ഒരു പകുതി വേവാകുമ്പോൾ അരി മാറ്റി വെച്ചു. മറ മറന്നു പോകരുത്, പകുതി വേവാകുമ്പോൾ മാറ്റി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കിത് ദമ്മിടാനുള്ള അരി ഭയങ്കരമായിട്ട് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പം പകുതി വേവാകുമ്പോൾ അരി ഞാൻ മാറ്റി വെച്ചു. പിന്നെ വെള്ളമൊക്കെ കറക്റ്റായിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും പോരുത്, പാളിപ്പോവും കേട്ടോ. അപ്പം ഞാൻ പിന്നെ കുറച്ച് കുറച്ച് നെയ്യും ഇച്ചിരി വെളിച്ചെണ്ണയും രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇച്ചിരി കൂടെ ഒഴിച്ചു. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ കൂട്ടി വെച്ചിരിക്കണ ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അത് ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം, അതായത് ആ മസാലയൊക്കെ ചട്ടിക്കകത്തുണ്ടാവുമല്ലോ പാത്രത്തിൽ, അതിലേക്ക് ഇച്ചിരി വെള്ളം, ഒരു കാൽ കപ്പ് വെള്ളം, വെള്ളം ഇച്ചിരി ഒന്ന് ഗ്രേവി പോലെ ഇരിക്കണം, അത് ഇച്ചിരി ഇട്ട് കൊടുത്താൽ ഈ ഒരു പാകത്തിനെ വെള്ളം ഒഴിക്കാം കേട്ടോ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാരണം തക്കാളിക്കകത്ത് ഉള്ളിക്കകത്ത് വെള്ളം ഉണ്ടല്ലോ. അപ്പോൾ അതെ ഇങ്ങനെ ഒന്ന് ഡ്ര നന്നായിട്ട് ഒരു ഞാനൊരു എട്ട് മിനിറ്റ് വേവിച്ച് കൊടുത്തിട്ടുണ്ട്, എട്ട് പത്ത് മിനിറ്റ് ചിക്കൻ വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലാണ്, അടി പിടിക്കരുത്, അടി പിടിക്കുകയാണെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ പകുതി വേവാക്കി വെച്ച ചോറുണ്ടല്ലോ, അത് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് മല്ലിച്ചപ്പ് പുതിന ഒന്നും ഇടുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനത് ഞാനത് ഷോർട്സ് ആക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അതങ്ങനെയായിരുന്നു എടുത്തത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് എനിക്ക് തന്നെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടു, ഞാൻ തന്നെ എന്നെ പുകഴ്ത്തി പറയുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു, സത്യമാണ് കേട്ടോ. അപ്പോൾ ഉള്ള റൈസ് ഇട്ടു, അപ്പോൾ വേറൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്കുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ മല്ലിച്ചപ്പ് പുതിന ഇതിൻ്റെ മുകളിലിടാം. പിന്നെ ഞാൻ നേരത്തെ ഡ്രൈ അതാക്കി വെച്ചിട്ട് പൊരിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി കാഷ്നട്ട് ഇട്ട് കൊടുത്തു. മുന്തിരി ഉണ്ടായിരുന്നില്ല കേട്ടോ, അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി നെയ്യും കൂടെ തൂവി കൊടുക്കണം കേട്ടോ. ഒറ്റ ലെയറേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ, എനിക്ക് മടിയായിട്ടാണ്, അല്ലെങ്കിൽ ഓരോരോ രണ്ട് മൂന്ന് ലെയർ ഇടുന്നവരുണ്ട്, പക്ഷേ ഈ ഒരൊറ്റ ലെയർ ഇടുന്നുള്ളൂ. എന്നിട്ട് ഒരു അലൂമിനിയം ഫോയിൽ അതിൻ്റെ മുകളിൽ നിങ്ങൾ കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ കവർ ചെയ്തോ, എൻ്റെ അടുത്ത് അത് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് വേണം ലിഡ് ഇട്ട് കൊടുക്കുക, അതിൻ്റെ മുകളിലൊരു വെയിറ്റും വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റും ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പം നിങ്ങളുടെ എന്നിട്ട് തുറക്കുമ്പോൾ നിങ്ങളൊരു അരമണിക്കൂർ ഇങ്ങനെ തന്നെ വെക്കണം കേട്ടോ, എന്നിട്ട് തുറക്കാൻ പാടുള്ളൂ.
അപ്പോൾ നിങ്ങളുടെ അടിപൊളി ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അവിടെ ആ സ്മെല്ലൊക്കെ പുറത്തേക്ക് വരും. പിന്നെ അടി പിടിക്കാണ്ടിരിക്കാൻ നമ്മൾ ആദ്യം വെള്ളമൊക്കെ കറക്റ്റ് അളവിൽ ചേർക്കണം. എപ്പോഴും ഇതേപോലത്തെ അടിയിൽ പിടിക്കാത്ത പാത്രം ഉപയോഗിക്കുക. പാത്രമാണ് കേട്ടോ ബിരിയാണി വയ്ക്കുമ്പോൾ മെയിനായിട്ട് നോക്കേണ്ടത്. എൻ്റെത് ഒരുപാട് പാളിപ്പോയിട്ട്. പിന്നെ പപ്പടം, പപ്പടം ഇല്ലാണ്ട് ഞങ്ങൾ കോഴിക്കോടുകാർക്ക് ബിരിയാണി കഴിക്കാൻ പറ്റില്ല കേട്ടോ. എനിക്ക് ബാക്കിയുള്ളവരുടെ കാര്യം അറിയില്ല കേട്ടോ, പക്ഷെ എന്തായാലും ഞങ്ങൾ കഴിക്കും, പപ്പടം കഴിക്കും, ഞാനും എൻ്റെ ഫാമിലിയും കഴിക്കും കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണത്. പിന്നെ ഒരു മണിക്കൂറൊന്നും വെക്കാൻ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല അടച്ചു വെക്കാൻ. ഇവിടെ ഒരാൾ കയറ് പൊട്ടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ബിരിയാണി ബിരിയാണി എന്ന് പറഞ്ഞുകൊണ്ട്. ആളുടെ മുഖം കണ്ടാലറിയാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബിരിയാണി. എപ്പോൾ ബിരിയാണി വെച്ച് കൊടുത്താലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ആൾ ബിരിയാണി കഴിച്ചോളും. അതിപ്പോൾ ചൂടാക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പം എനിക്കധികം വെക്കാൻ പറ്റിയിട്ടില്ല. ഒരു മിനിമം ഒരു മണിക്കൂർ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ആ ബിരിയാണിയുടെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് ദം പൊട്ടിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ പറഞ്ഞ പോലെ അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണം ലിഡ് ഇട്ടിട്ട് ഒരു വെയിറ്റ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ
അപ്പോൾ ആൾക്ക് ആൾ തന്നെ കേട്ടോ ആദ്യമായിട്ടത്. ഞാൻ കുറച്ച് സാലഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു തൈര് വെച്ചിട്ട്. ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റില്ല, ചമ്മന്തി ഉണ്ടെങ്കിൽ പുളിയാണ് കേട്ടോ. പിന്നെ കുറച്ച് അച്ചാർ കിടക്കുന്നുണ്ടായിരുന്നു. ആൾ തന്നെ കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണിച്ചത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തു.